അർച്ചനെ പ്ലീസ്, ഞാൻ മനഃപൂർവ്വം അങ്ങനെ ചെയ്തതല്ല. എന്താ അർച്ചനെ, ഞാൻ ഇത്രയും പറഞ്ഞില്ലേ?
Babu stay there. അർച്ചനെ വീട്ടിലേക്ക് പോയിക്കോളൂ. അർച്ചനെ വീട്ടിലേക്ക് പോകാൻ. എന്താ സീരിയസ്നെസ് അറിയാതെ വാക്കിങ്ങിന് പോകുന്നേ?
എന്താ സാർ?
ഇന്ദിരാഗാന്ധി വെടിവെച്ച് കൊന്നു ബാബു.
ഓ,
She was shot by her own bodyguards. മുപ്പത്താറ് ബുള്ളറ്റായിരുന്നു ബാബു. ഡൽഹി ബഹളം നടന്നുകൊണ്ടിരിക്കുക. ആറ് പാവങ്ങൾ വെടിവെച്ച് കൊന്നു. ഇവിടെ ഏത് നിമിഷവും ബഹളം ഉണ്ടാകാം. അതുകൊണ്ട് ഇവിടെയുള്ള ആർക്കും ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി മെയിൻ ഗേറ്റ് പൂട്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
അയ്യോ സാറ് വന്നേ.
ആ സെക്രട്ടറി ഉണ്ടല്ലോ, അയാൾ അവിടെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല ബാബു. ബാബു, എനിക്കൊരു ചെരുപ്പ് വാങ്ങിച്ചു തരുമോ? മുഖ്യമന്ത്രി ഈ കാര്യം അറിഞ്ഞിട്ടില്ല.
എന്താ ചെരുപ്പ് പൊട്ടിയത്?
ദേ എനിക്ക് ദേഷ്യം വരും കേട്ടോ. ഇന്ദിരാഗാന്ധി മരിച്ച കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഓ,
മുഖ്യമന്ത്രിയാണെങ്കിൽ അസുഖമായിട്ട് ആശുപത്രി കിടക്കുക. ഈ ഷോക്ക് എങ്ങനെ അദ്ദേഹം താങ്ങും?
ബുദ്ധിമുട്ടാണ്.
ഒരു പ്രൈം മിനിസ്റ്റർക്ക് ശരിയായ സെക്യൂരിറ്റി ഇല്ലെങ്കിലുള്ള കാര്യം ആലോചിച്ച് നോക്കൂ.
ഹായ്, നിങ്ങളിപ്പോ വരുമെന്ന് എനിക്കറിയായിരുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാ കാത്തു നിന്നേന്ന് നിങ്ങൾക്കറിയില്ല.
എന്ത് വേണം നിനക്ക്?
നിങ്ങളുടെ കണ്ണി നോക്കി സംസാരിക്കാൻ എനിക്ക് നാണാവുന്നു. എനിക്ക് സച്ചിനെ ഇഷ്ടമാ, ഷാറുഖ് ഖാനെ ഇഷ്ടമാ. ഏത് പെണ്ണിനും നിങ്ങളെ കണ്ടാ ഭ്രാന്ത് പിടിക്കും. പോകരുത്. ഈ അപ്പാർട്ട്മെന്റ് ഇത്രയും ഭംഗിയായിരിക്കാൻ കാരണം നിങ്ങളുള്ളത് കൊണ്ടാ. എനിക്ക് പ്രായം വളരെ കുറവാ. പക്ഷേ ഞാൻ നിങ്ങളെ കണ്ട ആ നിമിഷം മുതൽ എൻ്റെ മനസ്സ് നിങ്ങളിൽ അർപ്പിച്ചു. നിങ്ങളുടെ ഹെയർ സ്റ്റൈൽ, നിങ്ങളുടെ കണ്ണ്, ആ സ്മൈൽ, ഇങ്ങനെ പറഞ്ഞ തീരില്ല. എന്തോ
എന്താ ഇത്? രാത്രി മുഴുവനും പാട്ടും കുത്തുവാണല്ലോ. അതെ, നിങ്ങളോടാ ചോദിക്കുന്നേ, എന്ത് പറ്റി നിങ്ങക്ക്?
ജാനു, മൂന്നാമത്തെ ഫ്ലോറിൽ നിന്നൊരു സാധനം ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് വീണില്ലേ, അതുപോലെ നാൽപ്പത്തഞ്ചിൽ നിന്ന് മാറി ഇരുപത്തഞ്ചിലേക്ക് വീണിരിക്കുന്നു.
നിങ്ങൾ ശരിയല്ല. അന്ന് മുതൽ നിങ്ങളുടെ പോക്ക് ശരിയല്ല.
എന്ന് മുതൽ?
അന്ന് നിങ്ങൾ എന്തോ കണ്ട് പേടിച്ച് വന്നിരുന്നില്ലേ, അന്ന് മുതല്.
ഛേ, വൃത്തികെട്ടവള്. എന്തിനാണ് അതിപ്പോ പറയുന്നത്? പോടിയകത്ത്.
എന്തിനിങ്ങനെ ഒച്ച വെക്കുന്നത്? കുഞ്ഞു ഉറക്കത്തിൽ നിന്ന് എണീക്കുന്നേ. ആ
ഏ, എനിക്കൊക്കെ നീ അവന്റെ വായിലെന്തെങ്കിലും ഉരുട്ടി വെച്ചുവിടു പോ.
என் உள்ளம் தாங்கல, மெத்த வாங்குனேன் தூக்கத்தை வாங்கல.
இந்த வேதனை யாருக்கு தான் இல்ல, உன்ன மீறவே ஊருக்குள் ஆள் இல்ல.
ஏதோ என் பாட்டுக்கு நான் பாட்டு பாடி சொல்லாத சோகத்தை சொன்னேனடி.
சொகராக சோகம்தானே, சொகராக சோகம்தானே.
யாரது போறது?
குயில் பாடலாம் தன்முகம் காட்டுமா.
യോ വിജയ്, എന്തോ വീണ പോലെ. വിജയ്, എടാ വിജയ്, ഓ ഇവൻ.
എന്താ മോളിൽ ശബ്ദം കേട്ടല്ലോ? ഇതെന്ത് പറ്റി?
ഇതെന്താ ബ്ലൗസ് ഇട്ടോണ്ട് കിടക്കുന്നെ?
എന്താ ഇത്? എക്സിബിഷൻ കാണുന്ന പോലെ. ഒന്ന് പോക്കു മോനെ.
സാർ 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 പേടിക്കണ്ട സാർ, അയാൾക്കൊന്നും പറ്റിയിട്ടില്ല സാർ.
ഒന്നും പറ്റില്ലേ?
താഴെ വീഴുന്നതിന് തൊട്ട് മുമ്പ് മിഡ് എയറിൽ വെച്ച് എന്നെ ചീത്ത വിളിച്ചിട്ടല്ലേ ഇയാൾ താഴെ ലാൻഡ് ചെയ്യുന്നേ.
ചേച്ചിയോട് പറഞ്ഞോ?
അവരോട് പറഞ്ഞിട്ട് എന്താ സാർ കാര്യം? ഞാൻ ഇന്റർകോമിൽ ഫോൺ ചെയ്തപ്പോൾ അവരുടെ മോനാ ഫോൺ എടുത്തത്. നിന്റെ അച്ഛൻ താഴെ വീണ് ചാവാൻ കിടക്കാന്ന് അവനോട് പറഞ്ഞപ്പോ വരുമ്പോ ഒരു പാക്കറ്റ് ചിപ്സും കൂടി കൊണ്ടുവരാൻ പറഞ്ഞു. ഇയാൾക്ക് എന്ത് പറ്റിയാലും അവരാരും മൈൻഡ് ചെയ്യില്ല സാർ.
അല്ല, എങ്ങനെ വീണത്?
പറഞ്ഞ വിശ്വസിക്കില്ല സാർ.
എന്നിട്ട് വല്ല പറ്റിയോ?
വല്ലതും പറ്റിയോന്നോ? വീണത് cable T V, wire, telephone cable, ഇതിലെല്ലാം പിടിച്ച് തൂങ്ങി സ്പൈഡർമാനെ പോലെ നാല് കാലിലാ വീണത്. ഹോസ്പിറ്റലിൽ കൊണ്ടുവരിക. പക്ഷെ വിജയ്, ഇതൊരു നല്ല സന്ദർഭമാ.
ഒറ്റയടിക്ക് തീർക്കാനാ?
ഏയ് അതല്ല, നാളെ രാവിലെ ഒരു ബൊക്കെ, അമ്പലത്തിലെ പ്രസാദം, ഇതൊക്കെയായിട്ട് ഞാൻ അയാളെ കാണാൻ പോകുന്നു.
ഞാനും പറയടാ.
വേണ്ട വിജയ്, വേണ്ട, നീ വന്ന സംഗതി കൊളോ.
എടാ, ഞാനൊരു അക്ഷരം മിണ്ടില്ലടാ. കഥകളിക്കാർ ചോദിക്കുന്ന പോലെ കണ്ണുകൊണ്ട് ഞാൻ സുഖമാണെന്ന് ചോദിക്കും, നാദസ്വരം കാണില്ല.
അതെ, എന്നോട് വേണമെങ്കിൽ കളിച്ചോ, പക്ഷെ എന്റെ ജീവിതം വെച്ച് കളിക്കരുത്. ഓക്കെ വിജയ്,
ആ, നിങ്ങളോ അകത്തേക്ക് വാ. ആ.
കൺഗ്രാറ്റുലേഷൻസ്. സോറി സർ, അറിയാതെ പറഞ്ഞു പോയതാ. രാവിലെ അമ്പലത്തിൽ പോയി സാറിന്റെ പേരിൽ ഒരു കാവടി എടുത്തിട്ട് അർച്ചന ചെയ്തിട്ട് വന്നതാ.
എടാ, ഞാനും സാറിന്റെ അസുഖം ഭേദാൻ വേണ്ടി പഴനി പോയി മുട്ടയടയ്ക്കാൻ തീരുമാനിച്ചിരിക്കുക. ഡാ, മുട്ട എനിക്കല്ലടാ, സാറിന്. സാറിന് മുട്ടയടയ്ക്കുന്നോണ്ട് കുഴപ്പമില്ലല്ലോ.
അതെ അതെ, ഇങ്ങനെ ചെയ്തു കൂട്ടിയതിന് ഇങ്ങനെ തന്നെ വേണം. പുറത്ത് തല കാണിക്കാൻ വയ്യാതെയായി.
ചേച്ചി അങ്ങനെയൊന്നും പറയാതെ, പാവല്ലേ.
പിന്നെ ചത്ത പാറ്റയെ കണ്ട് ഇങ്ങനെ ആരെങ്കിലും പേടിക്കോ?
അത് ചത്തില്ല.
ഓ, ജീവനോടെ ഉണ്ടോ?
അതിനെവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു?
സർ, വലുതായിട്ടൊന്നും പറ്റിയില്ലല്ലോ, ചെറിയൊരു എക്സ്റേ.
എടാ കാർത്തിക്, സോറി സർ, എനിക്കൊരു ചെറിയ സംശയം.
എന്താ അത്?
അതായത് നിങ്ങൾ ഈ പാർട്ടി അടിക്കുന്നതിന് മുമ്പ് താഴെ വീണോ അതോ അടിച്ചതിന് ശേഷം താഴെ വീണോ?
ഈ ചോദ്യം ഇപ്പൊ ആവശ്യമാണോ?
അല്ല സാർ, ഈ ഫ്ലാറ്റുള്ളവർക്ക് മുഴുവൻ സംശയമാണ്. അല്ല, അത് വാച്ച്മാനാണ് പാറ്റയെ അടിച്ചതെന്ന് പറയുന്നത്. ആ, അത് നിങ്ങൾ ആ പാറ്റയെ കടിച്ചെന്നാ പറയുന്നത്.
ഒന്ന് ഇറങ്ങി പോടോ, please get out.
Sorry Vijay,
Sorry
sorry.
എടാ കാർത്തിക്,
എന്നാലും എന്തായാലും ഇത് ചെയ്യരുതായിരുന്നു.
ഞാനൊന്ന് ചോദിക്കണ്ടെന്ന് വിചാരിച്ചതാ. ഇവനാ ആ പാർട്ടിയുടെ കാര്യം സ്റ്റാർട്ട് ചെയ്തത്.
ആരാ ഞാനോ? ഇതുകൊണ്ട് നിന്നോട് വരണ്ടെന്ന് ഞാൻ പറഞ്ഞു.
എടാ, അയാളെ കണ്ട എങ്ങനെയാടാ ചിരിക്കാതിരിക്കുക?
I am sorry Archana.
കഷ്ടം തന്നെടാ. എന്നാൽ ഇങ്ങനെ കളിയാക്കേണ്ട കാര്യമില്ലായിരുന്നു.
അതെ, അത് തുറന്നു നോക്ക്.
അതിനകത്തുനിന്ന് മ്യൂസിക് വന്നോണ്ടിരിക്കുക. ആ,
Thank you.
Sir, excuse me.
ആ, thank you.
ആ.
അർച്ചനെ, ഞാനൊന്ന് ചോദിച്ച തെറ്റിദ്ധരിക്കരുത് കേട്ടോ. നിന്നെ സംബന്ധിച്ച് മ്യൂസിക് എന്നാൽ എന്താ?
നിന്നെ സംബന്ധിച്ചിടത്തോളം മ്യൂസിക് എന്ന് വെച്ചാ എന്താ എന്താ? ആ?
ഓക്കെ,
സോറി.
നിങ്ങൾക്കെല്ലാവർക്കും മ്യൂസിക് എന്ന് പറഞ്ഞാൽ സന്തോഷം. എനിക്ക് മ്യൂസിക് മറ്റൊരു ഭാഷ. എനിക്ക് ഹിന്ദി അറിയില്ല, ചൈനീസ് അറിയില്ല, അതുപോലെ മ്യൂസിക്കും അറിയില്ല. എന്നാൽ എനിക്കറിയാവുന്ന ഒരു ഭാഷ നിങ്ങൾക്ക് ആർക്കും അറിയില്ല. മൗനം.
മൗനമോ നിൻമുഖം, ആ മൗനമോ നിന്നഴക്, കൺകളിൽ മൊഴിയുമേ പൊന്നിൻ വാക്കുകൾ മാത്രമോ. മൗനമോ നിൻമുഖം, ആ മൗനമോ നിന്നഴക്, കൺകളിൽ മൊഴിയുമേ പൊന്നിൻ വാക്കുകൾ മാത്രമോ. പാട്ടിൻ ഈണം കേട്ടാൽ മൗനം മാറുമോ? ഇനി എൻ മനസ്സും നിനക്കായി തരുന്നു. മിണ്ട പെണ്ണിൻ്റെ മൗനക്കൂട്ടിൽ ഞാൻ എൻ കാലം തീരുവോളം കുടിയിരിക്കും.
ഇത് എൻ്റെ ഗിഫ്റ്റാ.
ഉം.
ബൈ.
ഉം. ഉം. നാ തനനേ.